എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എന്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത റേഷൻ എന്ന പദത്തെക്കുറിച്ചാണ്. എന്താണ് റേഷൻ എന്ന പദത്തിന്റെ അർത്ഥം? എല്ലാ മാസവും റേഷൻ കടയിൽ പോയി റേഷൻ വാങ്ങി മടങ്ങി വരുന്ന നമ്മളോട് റേഷൻ എന്ന പദത്തിന്റെ അർത്ഥം ചോദിച്ചാൽ പരിങ്ങാൻ സാധ്യതയുണ്ട്. റേഷൻ എന്ന പദത്തിന്റെ അർത്ഥം ഇതാണ്: പരിമിതമായ പങ്ക് അല്ലെങ്കിൽ ക്ലിപ്തമായ ഓഹരി. ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ പൊതുജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഗവൺമെന്റായി രൂപപ്പെടുന്ന മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ പൊതുജനങ്ങൾക്ക് വേണ്ടി നൽകുന്നത് ക്ലിപ്തമായ ഓഹരിയാണ്, പരിമിതമായ പങ്കാണ്. എന്നാൽ ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനത്തിന് ദൈവം നൽകുന്നത് പരിമിതമായ പങ്കല്ല, ക്ലിപ്തമായ ഓഹരിയുമല്ല. 112-ാം സങ്കീർത്തനം 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ നീതിയോടെ ഭരിക്കുന്നത് കൊണ്ടാണ് അളവില്ലാതെ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകുവാൻ സാധിക്കുന്നത്. തന്നെ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് സ്വർഗത്തിലെ ദൈവം നൽകുന്നത് അളന്ന് തിട്ടപ്പെടുത്തിയ ഒരു പരിമിതമായ പങ്കല്ല, ക്ലിപ്തമായ ഓഹരിയുമല്ല. മറിച്ച് പരിമിതമായ പങ്കിനെ അവന്റെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അവൻ അപരിമിതമായി നമ്മളെ പരിപോഷിപ്പിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അഞ്ചപ്പവും 2 മീനും എന്ന പരിമിതമായ പങ്കിനെ ആ കൊച്ചു ബാലൻ കൊണ്ടുചെന്ന് എൻ്റെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ അപരിമിതമായി 5000-ത്തിനെ പോഷിപ്പിക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ഇന്ന് പകൽക്കാലം നമ്മളും ചില പരിമിതികൾക്കുള്ളിലാണ് നിൽക്കുന്നത്. നമുക്ക് പരിമിതമായ പങ്ക് മാത്രമേ ഉള്ളൂ. ചില പരിമിതികൾക്കുള്ളിൽ നമ്മൾ ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാൽ അപരിമിതമായി നമ്മളെ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്ന് മറന്നു പോകാതെ ആ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ആ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹവും ധന്യവുമേറിയ നല്ല നിമിഷത്തിനായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ പരിമിതികളെയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നൽകുകയാണപ്പാ. നീ അവിടുന്ന് അപരിമിതമായി ഞങ്ങളെ പരിപോഷിപ്പിക്കുന്ന ദൈവമാണല്ലോ. കർത്താവെ, ഇന്ന് പകൽക്കാലം ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പരിമിതമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും നീ അവിടുന്ന് അപരിമിതമായ അനുഗ്രഹങ്ങളെ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം മാനിക്കണം, അനുഗ്രഹിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.